Hi hello. അപ്പോൾ എന്റെ സെക്കൻഡ് പ്രഗ്നൻസി ആയപ്പോൾ മുതൽ എനിക്ക് മധുരം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇതേ ഓണക്കാലമൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് പായസം കഴിക്കാനായിട്ടൊരാഗ്രഹം. അതുകൊണ്ട് ഇത് ഈസ്റ്റേണിന്റെ പാലട മിക്സാണിത്. ഇത് 2 ലിറ്ററിനുള്ള പാക്കറ്റാണ്. പക്ഷേ ഞാനിവിടെ പകുതി ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതിന്റെ ബാക്കിൽ അവർ കൊടുത്തിട്ടുണ്ട് 3 ഈസി സ്റ്റെപ്പിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആദ്യം ഒരു പാത്രത്തിൽ കുറച്ച് പാലെടുക്കുക. ഞാൻ 1 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഈ പാക്കറ്റിന്റെ ഒരു പകുതി അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു 30 മിനിറ്റ് ഇത് വേവിക്കണം ചെറിയ തീയിൽ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതാ 30 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഇതൊന്ന് കുറച്ച് കുക്കായി വന്നിട്ടുണ്ട്. ഞാനൊരു 10 മിനിറ്റ് കൂടി എക്സ്ട്രാ വേവിച്ചിട്ടുണ്ട്. സോ ദേ പായസം റെഡി. Thank you.